വീണ്ടും പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെട്ട സംസാരിച്ച ദൈവശബ്ദം, നോർത്ത് ഇന്ത്യയിൽ വലിയ കൊടുങ്കാറ്റുണ്ടാകാൻ പോകുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക. ഇന്ത്യയെ പിടിച്ചു കുലുക്കുന്ന ഭൂമികുലുക്കവും ഇന്ത്യയെ ഉലയ്ക്കുന്ന പറപ്പിക്കുന്ന കൊടുങ്കാറ്റും ഉണ്ടാകാൻ പോകുന്നു. നമ്മൾ പറഞ്ഞു കേട്ടിരിക്കുന്നത്, ന്യൂസിൽ കണ്ടിരിക്കുന്നതുകൊണ്ട്, അമേരിക്കയിലും ഫ്ലോറിഡ ഇവിടെയെല്ലാം കാറ്റ്, കൊടുങ്കാറ്റ് അടിച്ച് ബിൽഡിങ്ങുകൾ തകരുന്നു, കാറുകൾ പറപ്പിച്ചുകൊണ്ട് പോകുന്നു, വലിയ സംഭവങ്ങൾ ഉണ്ടാകും, വലിയ നാശങ്ങൾ കാറ്റ് വിതയ്ക്കുന്നു. ആമേൻ. അത് പറഞ്ഞ് കേട്ടുള്ള പരിചയമേ നമുക്കുള്ളൂ, ന്യൂസിൽ കണ്ടു പരിചയമേ ഉള്ളൂ. ഇന്ത്യയിൽ അത് സംഭവിക്കാൻ പോകുന്നു എന്ന് പരിശുദ്ധാത്മാവിനോട് അറിയിക്കുന്നു. ഇന്ത്യയിൽ നൂറിൽ അധികം കിലോമീറ്റർ സ്പീഡുള്ള കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ് നമ്മുടെ ഭാരതത്തിൽ ഉണ്ടാകാൻ പോകുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക.
മോൻത ചുഴലിക്കാറ്റിന്റെ ആശങ്കയിലാണ് കിഴക്കൻ തീരം. അതിതീവ്ര ചുഴലിക്കാറ്റായി മാറിയ മോൻത ആന്ധ്രാ തീരത്തേക്ക് അടുക്കുകയാണ്. ഇന്ന് രാത്രിയോടെ കാക്കിനാട ജില്ലയിലെ മച്ചിലിപ്പട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ കാറ്റ് കരതൊടുമെന്നാണ് പ്രവചനം.
ആന്ധ്ര, ഒഡീഷ അടക്കമുള്ള സംസ്ഥാനങ്ങളെ ഭയത്തിൽ ആക്കിക്കൊണ്ടാണ് മോന്ത ചുഴലിക്കാറ്റ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ആന്ധ്ര തീരത്താണ് മോന്ത ചുഴലിക്കാറ്റുള്ളത്. വിജയവാഡയ്ക്കും വിശാഖപട്ടണത്തിനും ഇടയിൽ കൃത്യമായി കലിംഗപട്ടണത്തിനും മച്ചിലിപട്ടണത്തിനും ചേർന്നാണ് ഇന്ന് അഞ്ചര മുതൽ എട്ട് മണി വരെയുള്ള സമയത്ത് ഈ മോന്ത ചുഴലിക്കാറ്റ് കരയിലേക്ക് പ്രവേശിക്കുക എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. നിലവിൽ ഇതാണ് കാറ്റിന്റെ വേഗം. ഈ സമയത്ത് ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്.
ബംഗാൾ ഉൾക്കടൽ രൂപമെടുത്ത മോൻത അതിതീവ്ര ചുഴലിക്കാറ്റായി മാറി ആന്ധ്രാ തീരത്തേക്ക് നീങ്ങുന്നു. കാക്കിനാഡ ജില്ലയിലെ മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനുമിടയിൽ വൈകിട്ടോടെ മോൻത കര തൊടുമെന്നാണ് പ്രവചനം. ചുഴലിക്കാറ്റ് കരയിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ആന്ധ്രാ തീരത്ത് മഴ കനത്തു. അതീവ ജാഗ്രതയിലാണ് ആന്ധ്ര, ഒഡീഷ, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങൾ.
ഇന്ന് രാവിലെ അഞ്ചരയോടെയാണ് അതിതീവ്ര ഗണത്തിലേക്ക് മോൻത ചുഴലിക്കാറ്റ് രൂപം മാറിയത്. ബംഗാൾ ഉൾക്കടലിൽ മച്ചിലിപ്പട്ടണത്ത് നിന്ന് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ അകലെയും കാക്കിനാടയിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അകലെയുമുള്ള കാറ്റ് കര ലക്ഷ്യമാക്കി നീങ്ങുകയാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നു. രാവിലെ മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ വേഗത്തിലായിരുന്നു കാറ്റ് എങ്കിൽ ഇപ്പോൾ പന്ത്രണ്ട് കിലോമീറ്ററായി അത് കുറഞ്ഞിട്ടുണ്ട്. അതേസമയം മോൻത കര തൊടുമ്പോഴേക്കും തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ വരെ വേഗം കൈവരിക്കുമെന്നാണ് വിലയിരുത്തൽ. കരയിൽ പ്രവേശിച്ച ശേഷം മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗത ആർജിക്കും. വലിയ തോതിലുള്ള നാശനഷ്ടം മോൻത ആന്ധ്രാ തീരത്ത് വിതച്ചേക്കുമെന്നാണ് ആശങ്ക. കാറ്റ് കരയ്ക്കെത്തുന്നതിന് മുന്നോടിയായി തീരദേശ ജില്ലകളിൽ മഴ ശക്തമായി. പതിനാറ് ജില്ലകളിൽ നിലവിൽ റെഡ് അലേർട്ടാണ്. തിരമാലകൾ നാലേമുക്കാൽ അടി വരെ ഉയരത്തിൽ വീശിയടിക്കും. കടൽ പ്രക്ഷുബ്ധമായതോടെ തീരദേശ മേഖലകളിൽ നിന്ന് ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളും സജ്ജമാക്കി. രാവിലെ മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ വേഗത്തിലായിരുന്നു കാറ്റെങ്കിൽ ഇപ്പോൾ പന്ത്രണ്ട് കിലോമീറ്ററായി അത് കുറഞ്ഞിട്ടുണ്ട്. അതേസമയം മോൻത കരതൊടുമ്പോഴേക്കും തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ വരെ വേഗം കൈവരിക്കുമെന്നാണ് വിലയിരുത്തൽ.
മോൻത കര തൊടുന്നതോടെ മഴയുടെ ശക്തി കുറയുമെന്ന പ്രതീക്ഷയിലാണ് ചെന്നൈയും തമിഴ്നാട്ടിലെ വടക്കൻ ജില്ലകളും. മത്സ്യബന്ധനത്തിന് നിരോധനമുണ്ടെങ്കിലും ഞാൻ നിൽക്കുന്ന മറീന ബീച്ചിൽ നിന്ന് ചില ബോട്ടുകൾ കടലിൽ പോയി. ജീവിക്കണ്ടേ എന്നാണ് മത്സ്യത്തൊഴിലാളികൾ ഞങ്ങളോട് പറഞ്ഞത്.